ടീം UDF 100-ലധികം സീറ്റുമായി അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ പോകുന്ന മുന്നണിയാണ്. ഇനി നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. എവിടെയെല്ലാമാണ് ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടത്, അവിടെയെല്ലാം ടീം UDFന്റെ സർക്കാർ എന്ത് ചെയ്യുമെന്ന് ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ഇവർ പരാജയപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും കേരളത്തെ കൈപിടിച്ചെഴുന്നേൽപ്പിക്കാൻ UDF വരികയാണ്. അതുമാത്രമല്ല, കേരളത്തിലെ വരാനിരിക്കുന്ന തലമുറയെ അവരെ കേരളത്തിൽ തന്നെ പിടിച്ചു നിർത്താനുള്ള സ്വപ്ന പദ്ധതികളുമായി UDF വരികയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ, രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു മുന്നണിയും ചെയ്യാത്തതുപോലെ ഈ ജാഥ തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ പ്രതിപക്ഷം സെറ്റ് ചെയ്യുന്നൊരു അജണ്ടയാണ്.